എവിടെ പോയി?
ആർക്കറിയാം.
ഇച്ചായ, ഇച്ചായ, ഇച്ചായോ,
വർഗീസേ.
അമ്മുമ്മ വർഗീസ് അല്ല, വിൻസെന്റ് ഗോമസ്.
എന്തായാലും എന്തുവാ വിളിച്ചത് ഇങ്ങനെ തന്നല്ലയോ?
ഇച്ചായ, ഇച്ചായോ. ശ്ശോ.
നീ എന്തിനാ ഒച്ച വെക്കണേ? ഞാൻ അടുക്കളയിൽ നോക്കുമായിരുന്നു. അവൾ ഇവിടെ തന്നെയുണ്ട്. എൻ്റെ മോളെവിടെ?
ഇതോ
എൻ്റെ മോളെവിടെയെന്ന്?
ദേ ഇങ്ങോട്ട് നോക്ക്. വെറുതെ ഇവിടെ പ്രശ്നം ഉണ്ടാക്കരുത്. ഇങ്ങോട്ട് നോക്കാൻ. നിങ്ങൾ ഈ അഹമ്മദിയൊക്കെ കാണിച്ചിട്ട് ഞങ്ങൾ മിണ്ടാ നിന്നതേ ഞങ്ങൾക്ക് സംസാരിക്കാൻ അറിയാൻ മേലാഞ്ഞിട്ടൊന്നുമല്ല. രണ്ട് ഇവരെ ഓർത്തും പിന്നെ ആ കൊച്ചിനെ ഓർത്തുവാ. അതുകൊണ്ട് മര്യാദക്ക് മര്യാദക്ക് ഒന്നോണം നിൽക്കുവാണെങ്കിൽ.
സത്യം പറ, നിങ്ങൾ അവളെ കൊന്ന?
ആ കൊന്നു.
കൊന്ന?
ആ കൊന്നു.
എന്നെ പറ്റിക്കാനൊന്നും നോക്കണ്ട. നിങ്ങൾ അവളെ ഒളിപ്പിച്ചു വെച്ചേക്കാ. ഇവിടെ ഉണ്ടാവും.
പോയി പിടിച്ചോണ്ട് വാ.
മെർലിൻ, മെർലിൻ, ഡാഡിയുടെ മോളെ മെർലിൻ.
താടിയുടെ മോളെ ഇപ്പൊ കൊണ്ടുവരും.
എന്റെ അമ്മമ്മ ഒന്നും മിണ്ടാതിരി. ആന്റി, ഈ കാണിക്കുന്നു പറയുന്നൊക്കെ ഭയങ്കര മോശമുണ്ടോ? കുറെ നേരം ഞങ്ങൾ സഹിക്കുന്നു. ഒരു പരിധി ഉണ്ട് ഇതൊക്കെ കേൾക്കുന്നതിനും സഹിക്കുന്നതിനൊക്കെ.
എന്താ മോളെയും കൊണ്ട് വരുന്നു.
എൻ്റെ മോളെ എവിടെ?
മോളെ എടുക്കാനല്ലേ പോയത്? മോളെ കിട്ടിയില്ലയോ?
അപ്പൊ കേശു, കേശു എവിടെ?
അപ്പൊ മോളെ കിട്ടി, ഇനി കേശുവിനെ കിട്ടിയാ മതി.
കേശു എവിടെയാന്ന് അറിയാൻ പാടില്ല. മെർലിനും കേശുവും കൂടെയാണ് ഒരുമിച്ച് ഇവിടെ നിന്ന് ഇറങ്ങി പോയത്.
കണ്ട കണ്ട, സത്യം പറയണ കണ്ട, സത്യം പറയണ കണ്ട.
അമ്മേ, അറിയാമെങ്കിൽ ഒന്ന് പറ, അവരെവിടെയുണ്ട്? വേറെ പ്രശ്നമൊന്നുമില്ല, ഞാൻ അവളെ വീട്ടിൽ കൊണ്ടേ നിർത്തിക്കോളാം.
വീട്ടിൽ കൊണ്ട് നിർത്തിയാലും ചേച്ചി ഇങ്ങോട്ട് തന്നെ വരും. ഇതല്ലേ സ്വഭാവം.
പാറു,
ആ, അവിടെ ഒരു റൂമുണ്ട്, അവളവിടെ കാണും. മെർലിൻ,
വിൽസന്റെ.
അമ്മേ മിണ്ടാതിരിക്കേ, എന്താന്ന് വെച്ചാ ചെയ്യട്ടെ.
അതെ, എന്താന്ന് വെച്ചാ കാണിക്കട്ടെ. തപ്പി മടുക്കുമ്പോ തിരിച്ചിങ്ങ് വന്നോളും.
മോളെ ലച്ചു, സത്യം പറ, നിങ്ങൾ അവരെ പടവലത്തേക്ക് എങ്ങാനും പറഞ്ഞു വിട്ടോ?
ഇല്ല ആന്റി, കേശുവും മെർലിനും കൂടെ എന്തോ സംസാരിക്കാനുണ്ടെന്നും പറഞ്ഞാണ് ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങിയത്.
മെർലിന് കല്യാണപ്രായമായി, കേശുവിന് പ്രായമായെങ്കിലും അവൻ ആൺകുട്ടി ആയതുകൊണ്ട് മെച്ചൂർഡാവാൻ കുറച്ച് സമയമെടുക്കും. അവരൊരുമിച്ച് ഇവിടുന്ന് പോയെന്നല്ലേ പറഞ്ഞത്? എടുത്തിയാടിനി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവോ? കേശു എവിടെയാണെന്ന് അറിയാമെങ്കിൽ ഒന്ന് പറ അമ്മേ.
ആ ആരത്? ആന്റിയാ? ആന്റി എപ്പോ വന്നേ? മെർലിൻ ഇപ്പൊ അങ്ങോട്ട് പോയതേ ഉള്ളൂ.
അവളെങ്ങോട്ടാ പോയേ?
അവള് അവളുടെ ഫ്രണ്ടിന്റെ വീട്ടിലോട്ട്.
ഏത് ഫ്രണ്ടിന്റെ വീട്ടിലേക്ക്?
ഏതോ ഫ്രണ്ടിന്റെ വീട്ടിലോട്ട്.
ചേട്ടാ, ആന്റി മാത്രമല്ല, വേറൊരാളും കൂടെ ഉണ്ട്.
അതാര്?
കേശു, എന്റെ മോളെവിടെ? എന്റെ മോളെവിടെയെന്ന് നിനക്കറിയാം, അവൾ ഇവിടെ തന്നെയുണ്ട്.
അത് എനിക്കെങ്ങനെ അറിയാം? എനിക്കറിഞ്ഞൂടാ.
പറയ് പറയ്, എന്റെ മോളെവിടെ?
എന്റെ പൊന്നങ്ങളെ കൈ വിടങ്ങളെ, ഞങ്ങളെ കൈ വേടക്കളെ, കൈ കൈ വിടക്കളെ.
എന്റെ കൊച്ചിന്റെ കയ്യിൽ തൊട്ട്, എന്റെ കൊച്ചിന്റെ കയ്യിൽ വിടാൻ. നീ എന്റെ കൊച്ചിനെ വല്ലതും ചെയ്താലുണ്ടല്ലോ കേട്ടാ. ആര് പറഞ്ഞിട്ട് കൊച്ചിന്റെ കൈ കയറി പിടിക്കാൻ?
അവൾ ഇവിടെ ഉണ്ട്.
അവിടെ നിക്ക്, അവിടെ നിക്ക്, അവിടെ നിക്ക്. മെർലിൻ ഇവിടെ വന്നു, ഞങ്ങൾ എല്ലാവരുമായിട്ട് സംസാരിച്ചു. മെർലിൻ ഇവിടുന്ന് പോയി. പിന്നുള്ള കാര്യങ്ങൾ ഞങ്ങൾക്ക് അറിയത്തില്ല.
ഞാൻ ഈ റൂം മാത്രം നോക്കിയിട്ടില്ല, അവൾ ഇവിടെ തന്നെയുണ്ട്, അവൾ ഇവിടെ തന്നെയുണ്ട്. Thank you Merlin.
ഇരിപ്പുണ്ട് ഉണ്ടക്കലപ്പ അവിടെ.
അടിയുടെ മോളെ,
ഡാഡിയുടെ മോള് കട്ടലടിയിലല്ലേ മുറിയിക്കണം. അയ്യോ നാട്ടുകാർ ഓടി വരണേ, ഞങ്ങളുടെ വീട്ടിൽ കള്ളൻ കയറിയേ.
ആന്റിക്ക് രക്ഷപ്പെടണമെങ്കിലേ ആന്റി വിളിച്ചോ, പോലീസ് വരുമ്പോ എടുത്തോണ്ട് പൊക്കോളൂ.
അയ്യോ
അയ്യോ കള്ളം കേറിയേ.
നിർത്ത്, നാട്ടുകാർ ഓടിക്കൂടി നമുക്ക് എന്നല്ലേ നാണക്കേട്.
ഇതിലും വലിയ നാണക്കേട് ഇനി എന്ത് വരാനേ ഇവിടെ?
മക്കളെ കേശു തുറന്നു വിടറ പ്ലീസ്.
അവിടെ കിടക്കട്ടെന്നേ, കൊച്ചിനൊരു സമാധാനം കിട്ടുമല്ലോ.
Help me, help me, they kidnap me. തുറക്കടാ വാതില്. Open. Hello, save me,
Hi,
മോനെ,
save me please,
ചുമ്മാ 2 മിനിറ്റ് കിടന്ന് വിളിക്കട്ട്.
ഒന്ന് അപേക്ഷിക്കട്ടെ, ഒന്ന് അപേക്ഷിക്കട്ടെടാ.
save me please, they kidnap me. Hello,
അറിയില്ലേ?
നിങ്ങൾ അവളെ പിടിച്ചു വെച്ച പോലെ എന്നെ കിഡ്നാപ്പ് ചെയ്യാൻ നോക്കായിരുന്നു അല്ലേ? നിങ്ങൾക്കറിയില്ല ഞാൻ ആരാണെന്ന്.
എനിക്കറിയാലോ, അവരോടല്ലേ പറയണ്ടേ?
നിങ്ങൾക്കറിയില്ല ഞാൻ ആരാണെന്ന്.
എനിക്കറിയാം, വലിയ ബിസിനസ്സുകാരനല്ലേ.
അതെ, ഞാൻ കാണിച്ചു തരാം, ഞാൻ കാണിച്ചു തരാം. ഞാൻ
പോയി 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 പോയി.
ഓ, പുറത്തു വല്ല തല്ലി പൊളിക്കണുണ്ടാവും.
കേശുവേ, എങ്ങാനും നീ അവളെ കെട്ടണ്ട വന്ന് ഇയാളെയൊക്കെ നീ എന്ത് ചെയ്യൂടാ?
ഓ, എനിക്കറിഞ്ഞൂടെ. ആ
ദേ മനുഷ്യ, നിങ്ങൾ എങ്ങോട്ടേ പാഞ്ഞു പോകുന്നേ?
നിനക്കൊന്നും മനസ്സിലായില്ലേ? അവരെന്നെ കള്ളനാക്കാൻ നോക്കാണ്. They are fraud people. ആ,
പിന്നെ നിങ്ങൾ ആ വീട്ടിൽ കിടന്ന് എന്തൊക്കെയാ കാണിച്ചു കൂട്ടിയേ? ഞാനെങ്ങാനും ആയിരുന്നെങ്കിൽ നിങ്ങളെ തല്ലിയേനെ.
നീ എൻ്റെ സൈഡാണോ അതോ അവരുടെ സൈഡാണോ?
പിന്നെ നിങ്ങൾ ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടി നിങ്ങളുടെ സൈഡിൽ എങ്ങനെ നിൽക്കാനാ?
ആ,
അതെ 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 അതെ, ഇവിടെ കിടന്ന് ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കരുത്. ഞങ്ങളെ ഇവിടെ മാന്യമായിട്ട് ജീവിക്കുന്ന കുടുംബമാ. നാട്ടുകാരറിഞ്ഞാലേ ഞങ്ങൾക്ക് അതിന്റെ നാണക്കേട്.
அதேதான், இங்க நின்னு சத்தம் போடாம உள்ள வந்து சமாதானமா பேசலாம், வாங்க உள்ள.
നിനക്ക് മനസ്സിലായ? അവളവിടെ ഒളിപ്പിച്ചു വെച്ചിട്ടേ സംസാരിച്ചിട്ട് കോംപ്രമൈസ് ആക്കാനുള്ള പ്ലാനാണത്.
അങ്ങനെയെങ്കി അങ്ങനെ. ആന്റി, ആന്റിക്ക് കേശുവിന് ഇഷ്ടല്ലേ? അല്ലെങ്കിൽ ഇപ്പൊ അല്ലാന്ന് പറഞ്ഞ ഒരു കുഴപ്പമില്ല.
ആന്റി സത്യമേ പറയത്തുള്ളൂ. പറ.
മോള് പറ, ഇഷ്ടമാണോ കേശുവിനെ?
ഇഷ്ടാണോന്ന് ചോദിച്ചാ ഇഷ്ടക്കുറവൊന്നുമില്ല.
ആ, അപ്പൊ ഇഷ്ടമാണ്. അന്നാ ആന്റി അകത്തേക്ക് വാ, നമുക്ക് അകത്തിരുന്ന് സംസാരിക്കാം. ബാ.
അതെ, പിള്ളേര് തമ്മിൽ ഇഷ്ടമാണ്. അവനൊരു 25 വയസ്സാവുമ്പോഴത്തേനും നമുക്ക് കല്യാണം നടത്താം. ഇപ്പൊ ആലോചിച്ചൊക്കെ വെക്കാം. പിന്നെ തന്നെയല്ല, മോക്ക് ഇഷ്ടമല്ലേ അവനെ?
എന്നാ പിന്നെ സമയം കളയണ്ട, ഇപ്പൊ തന്നെ ആലോചിച്ചങ്ങ് ഉറപ്പിക്കാം. കേശുവേട്ടാ, ലഡുവും ജിലേബിയൊക്കെ മേടിച്ചിട്ട് വാ. അങ്കിളെ, അങ്കിളിന് ഷുഗർ ഉണ്ടോ?
നിനക്കിപ്പോ കാര്യം മനസ്സിലായ?
ഷുഗർ ഉണ്ടോന്നല്ലേ ചോദിച്ചേ?
അതല്ലടി, ഇവരെ നമ്മളെ മോളെ ഒളിപ്പിച്ചു വെച്ചിട്ട് ഭീഷണിപ്പെടുത്തി കല്യാണം കഴിപ്പിക്കാനുള്ള പ്ലാനാണ്. ആ.
എടാ എടാ എടാ, നിനക്ക് കാര്യം പറഞ്ഞാ മനസ്സിലാവത്തില്ലയോ?
அம்மா, சிலவங்க அப்படியே தாம்மா. இந்த படிப்பு பணம் எல்லாம் இருந்தாலும் மூளையே இருக்காது. அப்படிப்பட்ட ஒரு ஆள் இது.